നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. I S L transfer market ഇപ്പോൾ നിലവിൽ പൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയിൽ കൊണ്ടുവന്ന് പ്രീതം കോട്ടാൽ ക്ലബ്ബ് വിട്ടു പോകുന്ന വാർത്ത കേൾക്കുന്നുണ്ട്. പ്രീതം കോട്ടാൽ തന്റെ പഴയ ക്ലബിലേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിലേക്ക് തന്നെയാണ് ചാമ്പ്യൻ ക്യാപ്റ്റനായ പ്രീതം കോട്ടാൽ തിരിച്ചു പോകുന്നത്. സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റർ ബോയ് ആയിട്ടുള്ള സഹൽ അബ്ദുൽ സമദിനെ കൊടുത്തുകൊണ്ട് പ്രീതം കോട്ടാലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വാങ്ങിയത്. നിലവിൽ ട്രാൻസ്ഫർ വിൻഡോ പൂട്ടിയിട്ടുണ്ട്. ഈ ഒരു കാര്യം നടക്കില്ലോ, നമുക്ക് എന്തുകൊണ്ട് ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ അൻവർ അലി ക്ലബ്ബ് വിട്ടുപോയതാണ്. അൻവർ അലിയുടെ പൊസിഷനിലേക്കാണ് പ്രീതം കോട്ടാലിനെ അവർക്ക് വേണ്ടിയത്. എന്തായാലും പ്രീതം കോട്ടാൽ ടു മോഹൻ ബഗാനിലേക്ക് പോകുമ്പോൾ മോഹൻ ബഗാൻ ഒരു താരം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള ഏകദേശം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വാർത്ത നടക്കുകയില്ല, നമുക്ക് എന്തായാലും കണ്ടു തന്നെ കാണാം.
അതേപോലെ
തന്നെ I S എല്ലൊക്കെ തുടങ്ങാൻ ഇന്നാണ് I S L squad register ചെയ്യേണ്ട ലാസ്റ്റ് ടൈം എന്നാണ് മാർക്കസ് മഗുലോക്ക് റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് കോമ എപ്പറെ ടീമിൽ നിലനിർത്തുക, ജോഷു ആണോ പുറത്തു വന്നുള്ള ഇതുവരെ നമുക്കൊന്നും ഉറപ്പായിട്ടില്ല.
കേരള നിലവിൽ
ജോഷുവ സോട്ടിരിയോ കോമ എപ്പറയും ടീമിൽ ഇപ്പോൾ നിലവിലുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം. താരങ്ങൾ ഏതെങ്കിലും ഒരാൾ മാത്രമായിരിക്കും I S L കളിക്കുക. ഈ ഒരു ഏതെങ്കിലും ഒരു താരമായിരിക്കും എന്തായാലും I S L കളിക്കുക. അപ്പോൾ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകളനുസരിച്ച് പറയുന്നത് കോമ എപ്പറേനെ ലോൺ അടിസ്ഥാനത്തിലൊക്കെ കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ വിൻഡോ പൂട്ടിയത് കൊണ്ട് തന്നെ ഇതൊന്നും നടക്കും നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കണ്ട. എന്തായാലും പ്രീതം കോട്ടാൽ ടു മോഹൻ ബഗാൻ എന്ന റൂമർ എന്തായാലും നടക്കുമോ ഇല്ലയോ നമുക്ക് എന്തായാലും കണ്ടു തന്നെ കാണാം. എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു റൂമർ മിക്കവാറും നടക്കാൻ സാധ്യത കുറവെന്നാണ് തോന്നുന്നത്. പ്രീതം എന്തായാലും ട്രാൻസ്ഫർ വിൻഡോ പൂട്ടിയതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റൂമർ നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് ഞാൻ കൂടുതൽ I S L Kerala Blasters update വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.